അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പ്രധാനപ്പെട്ട ഒരു ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് മണിക്കൂർ നേരമായി ആ മന്ത്രിസഭ നടക്കുന്നു എന്ന വാർത്തയാണ് പുറത്തായി പുറത്തേക്ക് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചർച്ച ഒന്ന്, അമേരിക്കയും ഇസ്രായേലും കൂട്ടുകെട്ട് എത്രത്തോളം ഭദ്രമാണെന്നും രണ്ടാമത് ഇറാനെ എങ്ങനെ താഴെ ഇറക്കാൻ പറ്റുമെന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ചർച്ചയുടെ ഭാഗമായി ഒരു പേര് വെക്കുകയും ചെയ്തു. അയൺ സ്ട്രൈക്ക് എന്നാണ് പേര് വെച്ച് കൊടുക്കുന്നത്. ആ പേരിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അജണ്ടകൾ രണ്ട് മൂന്നെണ്ണമാണുള്ളത്. ഒന്ന്, മിഡിൽ ഈസ്റ്റിനെ ചൊടിപ്പിക്കാതെ എങ്ങനെ കാര്യങ്ങൾ നടത്താൻ പറ്റും, അഥവാ മിഡിൽ ഈസ്റ്റിൻ്റെ ആളുകളായിട്ട് വളരെ നല്ല ഒരു ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമായിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ വ്യക്തത വരാനിരിക്കുന്നതേ ഉള്ളൂ. അവരുടെ ആ ഒരു യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏതാനും ചില ലീക്കായ വാർത്തകളാണ് പല വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ നമ്മളിലേക്ക് ലഭിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട അജണ്ടയുടെ ഭാഗമായി മിഡിൽ ഈസ്റ്റിനെ ചൊടിപ്പിക്കാതെ, അഥവാ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ചൊടിപ്പിക്കാതെ കൃത്യമായി ഓപ്പറേഷൻ നടക്കണം. അയൺ സ്ട്രൈക്ക് എന്ന പേരിട്ടിരിക്കുന്നത് ഇറാനെ തകർക്കാനും അവിടെ ഒരു പാവ സർക്കാരിനെ കുടിയിരുത്താനും വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇന്നലകളിൽ കഴിഞ്ഞ വെനിസ്വേലൻ ചരിത്രങ്ങളൊക്കെ ഒരുപാട് ദിവസങ്ങൾ കാത്തിരുന്നിട്ടാണ് അവസാനമായി പിക്കിയിട്ട് പിക്ക് ആൻഡ് ഡ്രോപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ പോയി എടുക്കുന്നു, തിരിച്ച് രാജ്യത്ത് കൊണ്ടുപോയി ഇറക്കുന്നു. അത് രാജ്യത്തിൻ്റെ രാഷ്ട്രപതി അഥവാ പ്രസിഡൻറ്റിനെയാണെന്ന് ഓർക്കുമ്പോൾ അതിലൊക്കെ എത്രമാത്രം അപകടമുണ്ട് എന്നുള്ളത് ആ വേള മനസ്സിലാക്കാൻ പറ്റും. ഇതേ രീതിയാണ് ഇവിടത്തേക്കും അഥവാ ഇറാനിലേക്കും ആവിഷ്കരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു അണു വിട്ടുകൊടുക്കാൻ ഇറാൻ തയ്യാറല്ല എന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അക്രമികളുടെ മുട്ടുകുത്തിക്കുക തന്നെ ചെയ്യുമെന്നാണ് അമേരിക്കയുടെ ട്രംപിൻ്റെ ഭീഷണിക്ക് പിറകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വാർത്തകളൊക്കെ നമുക്ക് വാർത്തയിലായിട്ട് പറയുമ്പോൾ നമുക്കൊരു സുഖമുണ്ട് എന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഇതിൻ്റെ അപ്ഡേറ്റ് കൃത്യമായി നമ്മുടെ മാധ്യമങ്ങളിൽ അതങ്ങനെ തന്നെ വരുന്നില്ല എന്ന് കണ്ടപ്പം അവരുടെ ടെലഗ്രാം ചാനലുകളിലും അതുപോലെ തന്നെ അവരുടെ ഒഫീഷ്യലായിട്ടുള്ള സൈറ്റുകളിലുള്ള വാർത്തയാണ് നമ്മൾ നമ്മുടെ ഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് പറയുന്നത്. തീർത്തും വ്യക്തമായിട്ടുള്ള പറ ഒരു പ്ലാനിങ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നു എന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയ ഒട്ടനേകം വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നു. എന്ന് പറഞ്ഞാൽ വെനിസ്വേല മാതൃക എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അയൺ സ്ട്രൈക്ക് എന്ന് പേരിട്ട് കഴിഞ്ഞു. അഞ്ച് മണിക്കൂർ നേരത്തേക്കുള്ള മന്ത്രിസഭാ യോഗം അത് അംഗീകാരം നൽകി എന്നുകൂടിയാണ് ഒരു അപകടപ്പെടുത്തുന്ന വാർത്ത. ഈ വാർത്തയാണ് ലോകത്തിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതെന്തിന് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് ചോദിക്കുമ്പം നമ്മൾ ഇതിനെ കൂട്ടുപിടിച്ച് കുറേ കഥകൾ മനസ്സിലാക്കാനുണ്ട്. കാരണം അമേരിക്കയുടെ ഭാഗത്ത് നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഇറാ ഇസ്രായേലിന് കിട്ടിക്കഴിഞ്ഞു. അതോടൊപ്പം ഇറാനാകട്ടെ റഷ്യയുടെ സപ്പോർട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളിടത്തേക്ക് കാര്യങ്ങളെത്തി. കാരണം വെനിസ്വേലയ്ക്ക് വേണ്ടി അവരൊന്നും കാര്യമായി ഇടപെട്ടിട്ടില്ല. ചൈനയുടെയും അവസ്ഥ അത് തന്നെയാണ്. വെനിസ്വേലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ ചൈനയുടെ വലിയ സമ്പത്ത് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിട്ട് പോലും ചൈന മിണ്ടാതിരിക്കുന്നുണ്ട്.
തന്ത്രപരമായി ചൈന മാറി നിൽക്കുന്നു. അവർക്ക് കച്ചവടം മാത്രം മതി എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അവരുടെ എല്ലാ സമീപനവും അങ്ങനെ തന്നെയാണ്. ഏത് രാജ്യത്ത് അവരുടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവസാനം അവർ ഉരിയാടാൻ ഇല്ല. കാരണം അവരുടെ ഏറ്റവും ബെറ്റർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് അവരുടെ തന്ത്രപരമായിട്ടുള്ള കച്ചവടം എങ്ങനെ പുഷ്ടിപ്പിടി പുഷ്ടിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറം അവർക്ക് നയതന്ത്രപരമായിട്ടൊരു ബന്ധമൊന്നും എവിടെയും നമ്മൾ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആ രണ്ട് രാജ്യമാണ് ഇറാൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത്. ഏതർത്ഥത്തിൽ അവർ വിശ്വസിക്കുമെന്നുള്ളത് ഇറാൻ ഗവൺമെൻറ് തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. വിശ്വസിക്കാൻ പാതി മാത്രമേ പറ്റുള്ളൂ എന്നത് ഈ അടുത്ത് തെളിയിക്കപ്പെടു തെളിയിക്കപ്പെടുകയും ചെയ്തു. പിന്നെ ഉക്രൈൻ്റെ കാര്യത്തിൽ ഇന്നും അങ്ങനെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആശങ്കകൾ. ഒരു യുദ്ധം ഓൾറെഡി തുറന്നു വെച്ചതുകൊണ്ട് തന്നെ ഇറ ഇസ്രായേലിൻ്റെ ആ ഒരു പ്രത്യാക്രമണം ഇറാനിലേക്ക് വരികയാണെങ്കിൽ റഷ്യക്ക് എത്രമാത്രം അതിൽ ഇടപെടാൻ കഴിയുമെന്നുള്ളതും നമുക്ക് ഓർക്കേണ്ടതുണ്ട്. നമുക്കൊറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത് ഇറാന് ഇറാൻ മാത്രമായിരിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അവിടെ പ്രക്ഷോഭണം അഥവാ പ്രൊട്ടസ്റ്റ് നടത്തുന്നതും ഒരു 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 വിഷയത്തിലും ഇറാൻ ഈ വിഷയത്തിൽ ഇത്രമേൽ അവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ പ്രൊട്ടസ്റ്റ് ഒരിക്കലും അത് യോജിച്ചതല്ല എന്ന് പറയാൻ രണ്ട് വാക്കിൽ പോലും റഷ്യക്ക് സാധിച്ചിട്ടില്ല. അത്രമേൽ റഷ്യ വിട്ടു നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം അഞ്ച് മണിക്കൂർ നേരത്തേക്കുള്ള ഈ ഒരു പ്രഖ്യാപനം, അയൺ സ്ട്രൈക്ക് നമ്മൾ നടപ്പിലാക്കാൻ പോവാണ്. സമയവും സന്ദർഭവും സാഹചര്യവും പിന്നീട് അറിയിക്കും എന്ന ഒരു കാര്യമാണ്. അത് അറിയിക്കലുണ്ടാവില്ല, ചെയ്തിട്ട് നമ്മൾ കേൾക്കുകയാണ് മിക്കപ്പോഴും ഉണ്ടാവുക. കാരണം ആളുകളെ അവയർനെസ് ആക്കാൻ, ബോധേഡാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അയൺ സ്ട്രൈക്കിന് മന്ത്രിസഭ അംഗീകാരം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ സമയമേ നമ്മൾക്കിനി വ്യക്തത വരുത്തേണ്ടതുള്ളൂ. ഈ സമയവും ഇപ്പോൾ വ്യക്തത വന്നിട്ടുണ്ടാവും. പക്ഷേ ലോകത്തിന് മുമ്പിൽ അത് ഡിക്ലെയർ ചെയ്യൂല അല്ലെങ്കിൽ റിവീൽ ചെയ്യൂല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആ ലെവലിൽ ഒരു ശത്രുവിനെ പരിചയപ്പെടാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ ഒരു രാജ്യവും നിൽക്കൂല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് കഠിനമായിട്ടുള്ള പ്രത്യാക്രമണങ്ങൾ ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും. ഞങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളെയും കൂടി കൂട്ടിയിട്ടേ പോവുള്ളൂ എന്ന വാക്കിൻ്റെ ഒരു ഉൽപ്രേരകമായിട്ടാണ് അദ്ദേഹം പറയുന്നത്, മുട്ടുകുത്തിച്ചിട്ടേ ഞങ്ങൾ അടങ്ങുള്ളൂ. ഇവിടെ ഒരു യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ തീർത്തും പറയാൻ പറ്റും, മിഡിൽ ഈസ്റ്റിനെ ഭദ്രമായി സൂക്ഷിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഒരു പ ഒരു വക രക്ഷപ്പെട്ട് കിട്ടും. അല്ല എങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് പോകും. സൗദി തകർന്നാൽ മലയാളിക്ക് തകർച്ചയാണ്, യു എ ഇ തകർന്നാൽ മലയാളിക്ക് തകർച്ചയാണ്. ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ആ വലിയ സ്വാധീന സ്വാധീനത്തിലാണ് നമ്മളിങ്ങനെ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. ഇവിടെ ഒരു മിഡിൽ ഈസ്റ്റിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് വലിയ ലോകവ്യാപകമായിട്ടൊരു പ്രശ്നമുണ്ടാവുകയും ചെയ്യും. ഇനി ഈ അയൺ സ്ട്രൈക്ക് ഏതർത്ഥത്തിൽ അത് മുന്നോട്ട് വെക്കുന്നു, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നത് എന്നതൊക്കെ വളരെ സീക്രട്ടായിട്ട് അവർ സൂക്ഷിക്കുന്നു. ഈ അഞ്ച് മണിക്കൂറത്തെ ഈ ഒരു വിഷയങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നതിൽ ആകത്തുക നമുക്ക് മനസ്സിലാക്കാൻ ഇറാനുമായിട്ട് ഉടൻ അവർ യുദ്ധം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇറാനാകട്ടെ അവർക്ക് ഉരുളക്കുപ്പേരി എന്നൊക്കെ പറയുന്നത് പോലെ മറുപടികളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ്റെ കൈവശം ടെക്നോളജി ഉണ്ട്, സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വ്യോമസേന എന്ന് പറയുന്ന സംവിധാനം അത്ര കണ്ട് മിടുക്കനാണോ എന്ന് ചോദിച്ചാൽ അത്ര മിടുക്കല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇനി അടുത്ത സെക്ഷൻ എന്താണെങ്കിലും അവർ ഹോംവർക്ക് ചെയ്തിട്ടേ ഇറങ്ങുള്ളൂ എന്ന് നമുക്കറിയാം. കാരണം നേരത്തെ ഇറാൻ്റെ കഴിവെന്താണെന്നും ഇസ്രായേലിൻ്റെ കഴിവെന്താണെന്നൊക്കെ ലോകം പഠിച്ചതാണ്. അതിൽ നിന്നാണ് ഇനി പുതിയൊരു യുദ്ധത്തിലേക്ക് പോർമുഖങ്ങളൊക്കെ തുറക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ഇസ്രായേലിനെ ഒന്നുകിൽ ഒന്നുമല്ലാതാക്കും, അല്ലെങ്കിൽ ഇറാൻ ഓൺ the സ്പോട്ടിൽ തകർത്ത് തരിപ്പണമാക്കാൻ പറ്റുന്ന ഭാഗത്തിലുള്ള ഒരു ഇറാൻ സ്ട്രാറ്റജി ഇസ്രായേൽ ഒരു പ്ലാൻ ചെയ്തിരിക്കും. അതല്ലാതെ വ്യാപകമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം രണ്ട് രാജ്യത്തിനും അപകടമാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ആ അപകടം എത്രത്തോളം എന്ന് വെച്ചാൽ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിപ്പാവങ്ങൾ അനുഭവിക്കുന്നത് ഇറാനിലാണ്. വ്യക്തമായ സത്യമാണ്, നമ്മളതിപ്പോൾ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ ഇറാ ഇസ്രായേലിലുണ്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ജൂതന്മാർ. അവർക്കും ഈ യുദ്ധത്തിന് താല്പര്യമില്ല. പക്ഷേ ഇറാൻ ആസന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇസ്രായേൽ അവരെ ആക്രമിക്കാൻ വേണ്ടി ഒരു പേരനെ നാമനിർദ്ദേശം കഴിഞ്ഞ് നിർദ്ദേശിച്ചു കഴിഞ്ഞു. അതിന് മന്ത്രിസഭ അംഗീകാരം കിട്ടി, ട്രംപിൻ്റെ ആശീർവാദം കിട്ടി, ലോകത്തിൽ നാറ്റോ സഖ്യത്തിൻ്റെ രഹസ്യമായ എല്ലാ പിന്തുണയും കിട്ടിക്കഴിഞ്ഞു. ഇനി ചെയ്യാൻ ഒന്നേ ഉള്ളൂ, അതങ്ങോട്ട് തുടങ്ങുക. ആ തുടക്കത്തിൻ്റെ ഭാഗമായി അവർ പറയുന്ന രണ്ട് വാക്കുണ്ട്. പുതിയ സൈനിക നടപടി എപ്പോൾ തുടങ്ങുമെന്ന് മന്ത്രിസഭ പുറത്തുവിടുന്നില്ല. പക്ഷേ മന്ത്രിസഭ അംഗീകാരം നൽകിയ ഒരു പേര് വെച്ചിരിക്കുന്നു, അയൺ സ്ട്രൈക്ക് എന്നാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം, എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. അവിടെ ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് ഒരു പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ടതുപോലെ ഇറാൻ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കേൾക്കാൻ പറ്റുന്ന പാകത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി എത്രത്തോളം അതിൽ പരാജയമുണ്ട് ജയമുണ്ട് എന്നൊക്കെ കാത്തിരുന്ന് കാണും. എന്നാൽ മറ്റൊരു ലോകക്രമം ഇവിടെ രൂപീകൃതമാകുന്ന ഒരു ശൈലിയിലേക്ക് പോവുകയും ചെയ്യും. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് അത്ര സുഖകരമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. തുടക്കം തന്നെ ഒരു വലിയ സൊമാലിയൻ ലാൻഡ് എന്ന് പറയുന്നതിനെ പിടിച്ചടക്കിയ ദിവസമാണ്. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യം, ആ രാജ്യത്തിൽ എണ്ണ സമ്പത്തുണ്ട്, ഗോൾഡ് സമ്പത്തുണ്ട്, ഒരുപാട് വിലപിടിപ്പുള്ള എല്ലാ സമ്പത്തും അടിഞ്ഞുകൂടിയ ഒരു രാജ്യമാണ് വെനിസ്വേല. അതും പിടിച്ചടക്കി. ഇനിയൊരു ഈ രണ്ട് ആളുകൾ നയിക്കുന്ന രോഗമായി മാറുമോ എങ്കിൽ അപകടമാണ്. കാത്തിരുന്ന് കാണാം. ഈ നിർണായക ഈ യുദ്ധത്തിൽ ഇറാൻ ജയിച്ചിട്ടില്ല എങ്കിൽ മിഡിൽ ഈസ്റ്റിന് അഡ്രസ്സ് അഡ്രസ്സ് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത് പങ്കിട്ടെടുക്കാൻ കഴുകന്മാർ റെഡിയായിട്ട് കാത്തിരിക്കുകയാണ്. എല്ലാം നല്ലതിനാകട്ടെ, നല്ല സമാധാനമുള്ള ഈ ലോകം ആശംസിക്കട്ടെ. നമുക്കങ്ങനെ ആഗ്രഹിക്കാം.